Biggboss Malayalam season7 episode കഴിഞ്ഞിരിക്കുകയാണ്. പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല, വരുമായിരിക്കാം. എന്തായാലും ഈ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് രേണു സുധിയുടെ പഞ്ച് ഡയലോഗോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് വിവാദങ്ങൾ രേണു സുധിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. രേണു സുധിയെ വിമർശിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരും ധാരാളമുണ്ട്. ആ വിമർശിക്കുന്നവരോട് തന്നെയാണ് renu sudhi പുഷ്പയിലെ ഡയലോഗ് പറഞ്ഞത് എന്നത് വ്യക്തമാണ്. അതായത് രേണു സുധിയുടെ തലവേദനയുമായി ബന്ധപ്പെട്ട് നടന്ന ഫൈറ്റ് ഉറപ്പായിട്ടും ബിഗ് ബോസ് എയർ ചെയ്യുമെന്ന കാര്യമൊക്കെ രേണു സുധിക്ക് നന്നായിട്ടറിയാം. സോഷ്യൽ മീഡിയയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നന്നായിട്ടറിയാവുന്ന ആളാണ് renu sudhi. നെഗറ്റീവ് പബ്ലിസിറ്റി ഇതുപോലെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു താരം സമീപകാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം, ഉണ്ടായിട്ടുമില്ല. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് the big boss വരെ renu sudhi എത്തി നിൽക്കുന്നത്. അങ്ങനെയൊന്നും എന്നെ വീഴ്ത്താൻ പറ്റില്ല, താഴത്തില്ലടാ എന്ന് പറഞ്ഞിട്ട് renu sudhi ഫ്ലവർ അല്ല ഫയർ ആണെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. രേണു സുധിയുടെ ഈ ഡയലോഗിനെ നിസ്സാരമായിട്ടൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇത്രയേറെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടും ഒരല്പം പോലും കൂസലില്ലാതെയാണ് renu sudhi അതിനെയൊക്കെ നേരിട്ടത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ. ആ നിലയ്ക്ക് ബിഗ് ബോസിനകത്ത് രേണു സുധിയെ വീഴ്ത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഓഡിയൻസിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എപ്പോ വേണേലും പുറത്തു പോവാം, അത് വേറെ കാര്യം. ഇവരോട് ഫൈറ്റ് ചെയ്ത് ഇവരെ തകർക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ്. കാരണം പുറത്ത് ഒരു ട്രയൽ കഴിഞ്ഞിട്ടാണ്, പരിശീലനം കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് പോയിരിക്കുന്നത്. അപ്പൊ എന്തായാലും തന്നെ വിമർശിക്കുന്നവരോടാണ് അങ്ങനെയൊന്നും താൻ താഴത്തില്ലടാ, ഫയർ ആണ് എന്ന് പറഞ്ഞിട്ട് renu sudhi തന്റെ ആ ഒരു കോൺഫിഡൻസ് പുറത്ത് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഫയർ ആണോ ഫ്ലവർ ആണോ അതോ അടുത്ത ആഴ്ച തന്നെ ബിഗ് ബോസിന്റെ ഫയലിലാകുമോ എന്ന്.